നമസ്കാരം. കേരളക്കരയിൽ അന്നും ഇന്നും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഇന്ന ആള് എവിടെ എന്ന് വിചാരിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യത്തിനെ ബേസ് ചെയ്തിട്ടുള്ള രണ്ടാൾക്കാരാണ്. ഒന്ന് സുകുമാരക്കുറുപ്പ്, രണ്ട് ജസ്ന എന്ന് പറഞ്ഞ വിദ്യാർത്ഥിനി. രണ്ടുപേരും പിന്നെ സുകുമാരക്കുറുപ്പിനെ പിടികിട്ടാ പുള്ളിയാണ്, പുള്ളിനെ ഇതുവരെ കണ്ടെത്താനൊന്നും ആയിട്ടില്ല. പക്ഷെ ജസ്ന എന്ന് പറഞ്ഞ ആ ഒരു വിദ്യാർത്ഥിനെ കാണാതായിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. എവിടെ പോയിന്നോ എന്ത് സംഭവിച്ചു എന്നോ ഒന്നും തന്നെ കണ്ടുപിടിക്കാൻ ഇതുവരെയുള്ള പോലീസിനായാലും CBIക്കായാലും നിലവിൽ കഴിഞ്ഞിട്ടില്ല. എല്ലാവരും കേസ് അവസാനിപ്പിച്ച് പോയിട്ടും പിന്നെ ആ കേസ് കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ട് പിന്നെ അന്വേഷണം ആരംഭിച്ചിട്ടും ആ കേസ് ഒരു തുമ്പുമില്ലാതെ പകുതി വഴി വെച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് പോണ ഒരു സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിട്ടുള്ളത്. അതിനിടയിൽ കുറെ പേര് വന്നു, ജസ്ന അങ്ങനെയാണ് മരിച്ചു, ജസ്നനെ ഇസ്രായേൽ മറ്റേ ഇവിടെ കൊണ്ടുപോയി ISSൽ ചേർക്കാൻ വേണ്ടി പോയി, വേറെ ഇവിടെ മതത്തിൽ ചേർത്തു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറെ അഭ്യൂഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു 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 എവിഡൻസ് അല്ലെങ്കിൽ അതെന്താ സംഭവിച്ചത് എന്നൊന്നും നിലവിൽ ആർക്കും തന്നെ ഇപ്പൊ നിലവിൽ അറിയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അതിനിടയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു ഒരാള്, എന്തൊരു ബാലകൃഷ്ണനോ ഗോപാലകൃഷ്ണൻ അങ്ങനെ എന്തോ ഒരു ചങ്ങായി വന്നിട്ട് എന്റെ മകനും അല്ലെങ്കിൽ തൊട്ട വേറൊരു വീട്ടിൽ താമസിച്ച തൊട്ടടുത്ത പയ്യനുമായിട്ട് എന്തോ ഒരു ലൈനുണ്ട്, അവർ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ ജസ്ന മരിച്ചു, ജീവനോട് ഇല്ല, മരിച്ചു, ഇന്ന സ്ഥലത്ത് കുഴിച്ചിട്ടു എന്നൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടൊരു വീഡിയോ നിലവിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിലും സത്യാവസ്ഥയില്ല. കാരണം കുറെ പേര് ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞിട്ട് നിലവിൽ ചാനലുകളായാലും പോലീസുകളായാലും എല്ലാവരും സമീപിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും അവർക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല ഇത് എന്താണ് സംഭവം, എങ്ങനെയാണ്, എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. കാരണം CCTV ദൃശ്യങ്ങളിൽ ജസ്ന പോയ ആ ഒരു വിഷ്വൽസ് ഉണ്ട്. അതിനുശേഷം ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കേരളക്കരയെ എന്ന് വെച്ചാൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് നിയമവ്യവസ്ഥ ഇപ്പോഴും തലകുനിച്ച് നിൽക്കുന്ന ഒരു കേസാണ് ജസ്ന തിരോധാന കേസ്. ജീവനോടെ ഉണ്ടോ, മരിച്ചു പോയോ, അല്ലെങ്കിൽ വേറെ വല്ല സ്ഥലത്താണോ, ഒന്നും തന്നെ അറിയാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ ആരാണ്, കാമുകനാണോ അല്ലെങ്കിൽ കാമുകനല്ലാതെ വേറെ വല്ലവരും ഉണ്ടോ, അങ്ങനെയുള്ളതിനൊക്കെ ഒരു ഉദാഹരണമുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ന്യൂസ് 19 TV 19 പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിൽ ഇതേപോലെ ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ നടത്തുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പൊ ആ യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ജസ്നനെ പുള്ളിക്കാരിക്ക് എന്താ സംഭവിച്ചത് എന്ന് കണ്ട ഏക ദൃക്സാക്ഷി. കാരണം വർഷങ്ങൾ എത്രയായിട്ടും ആൾക്കാർ ഇപ്പൊ വന്നിട്ട് ഓരോന്നോരോന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി സംശയം തോന്നും, എന്തിനാ അയാൾ അന്ന് പറയാതെ ഇന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറെ കേസുകൾ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഞാൻ കണ്ടതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നിലവിൽ അങ്ങനെ ഒരു ഇത് വന്നിരിക്കുകയാണ്, ഒരാൾ വന്നിരിക്കുകയാണ്. കാരണം പുള്ളി ബിസിനസ് ആവശ്യങ്ങൾക്കായി മംഗലാപുരത്തിലോട്ട് പോകുമ്പോൾ ജസ്നനെ കണ്ടു, ഒരു കാമുകനായിട്ട് കണ്ടു.
കണ്ട കാര്യം എല്ലാം പുള്ളിക്കാർ ആ ന്യൂസ് ചാനലിലോട്ട് പറയുണ്ടായി. അപ്പൊ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ വയ്ക്കാം.
സാർ, തീർച്ചയായിട്ടും ഞാൻ എൻ്റെ കണ്ട കാഴ്ചകൾ കാര്യങ്ങളെക്കുറിച്ചിട്ട് ഞാൻ വ്യക്തമായിട്ടെല്ലാം സാറിനോട് പറഞ്ഞു തരാം. പിന്നെ ജസ്നയെ പോലുള്ളൊരു കുട്ടിയെ ഞാൻ കണ്ടിരുന്നു എന്നുള്ളത് കറക്റ്റാണ്. അപ്പം അത് ദയവ് ചെയ്ത് എൻ്റെ പേരോ അല്ലെങ്കിൽ എൻ്റെ ഫേസോ മറ്റു കാര്യങ്ങളോ മീഡിയയിലൂടെ സംപ്രേഷണം ചെയ്യല്ല്. കാരണം ഞാൻ നിൽക്കുന്ന പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് അത് വളരെ ദോഷം ചെയ്യും. അതുമല്ല, ഈ കേസൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അത് ഇനി വേറെ എന്തെങ്കിലും തരത്തിലേക്കൊന്നും പോകണ്ട. പക്ഷേ ഇത് അന്വേഷണത്തിന് എന്തെങ്കിലും രീതിയിൽ സഹായമാകുമെങ്കിൽ അത് ഞാൻ ബന്ധപ്പെട്ട അധികാരികളോട് ഏത് കാര്യവും തുറന്ന് ഞാൻ
ഇപ്പൊ അങ്ങ് എന്നോട് പറഞ്ഞിരുന്നു, അങ്ങയുടെ പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയുടെ പേര് പോലും ചോദിക്കാതെ ഞാൻ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങ് ചോദിച്ച ഈ കാര്യം ഞങ്ങൾ തീർച്ചയായിട്ടും അംഗീകരിക്കുന്നതാണ്. ഒരു കാരണവശാലും അങ്ങയുടെ മുഖം ഞങ്ങൾ വ്യക്തമാക്കി കൊടുക്കുന്നതല്ല.
എൻ്റെ കണ്ട കാര്യം ഞാൻ തുറന്ന് തന്നെ കാര്യങ്ങൾ സംസാരിക്കാം. കാരണം ഞാൻ ഇത് ശ്രദ്ധിക്കാൻ കാര്യം, ഞാൻ ഒരു മാസത്തിന് മുമ്പ് കുറച്ച് വീഡിയോ യൂട്യൂബിൽ കാണുകയും അന്നാണ് ശരിക്കും ഞാൻ ഈ മോളുടെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോ കാണുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ റിട്ടയർഡ് SP-യുടെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, തിരോധാനമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ദിവസം പോലീസ് വ്യക്തമായിട്ട് ഇത് അന്വേഷിച്ചില്ല, അന്വേഷിച്ച് കിട്ടിയായിരുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ മംഗലാപുരത്തെ ഒരു കേസൊക്കെ ഇതിനകത്ത് ആ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആ വീഡിയോ, അതെ, അപ്പോൾ അത് ഞാൻ അന്നേരം ആ വീഡിയോ ഞാൻ ഒന്ന് രണ്ട് തവണ കാണാനിടയായി.
മംഗലാപുരത്തെ ഒരു കേസ് മുൻപും പറയുന്നുണ്ട്, മംഗലാപുരത്തെ ഒരു കേസ് പറയുന്നു.
പക്ഷെ അന്നേരം എനിക്ക് എൻ്റെ പെട്ടെന്ന് മനസ്സിൽ ഞാൻ ഈ കുട്ടിയുടെ വീഡിയോയും ഈ കുട്ടിയുടെ ഫേസും ഒക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ട്രെയിനിൽ യാത്ര ചെയ്യേണ്ട വന്ന ഒരവസ്ഥയിൽ ഞാൻ ഇതേ സാദൃശ്യമുള്ള ഒരു കുട്ടിയെ ഞാൻ കാണുകയുണ്ടായി. അത് അന്നോട്ട് എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ പോലും എനിക്കിതിൻ്റെ ഈ കേസിൻ്റെ എന്താണ് എങ്ങനെയാണ് എന്നൊന്നും എനിക്ക് ആധികാരികമായിട്ട് അറിയത്തില്ല അന്നൊന്നും. പക്ഷേ ഈ വളരെ അടുത്ത സമയത്താണ് ഞാൻ ഇതിനെക്കുറിച്ചിട്ടുള്ള ന്യൂസുകൾ കൂടുതൽ കാണാൻ തുടങ്ങിയതും ശ്രദ്ധിക്കാൻ തുടങ്ങിയതും.
ഇത്രയും വർഷമായിട്ട് ഒരാൾ വന്ന് പറയുമ്പോൾ അതിൽ എന്താണ് ഉദ്ദേശം എന്നുള്ളതിൽ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം ഇത്രയും കാലം അയാൾ എവിടെ പോയി, എന്താണെന്നുള്ളത്. പിന്നെ ഇപ്പോഴത്തെ ഒരു സ്ഥിതിഗതി വെച്ചിട്ട് ആരെന്ത് പറഞ്ഞാലും നമ്മളത് മുഖവിലയ്ക്ക് എടുക്കണം. കാരണം ഒരു തുമ്പ് ഒരു എത്തും പിടിയില്ലാതെ കിടക്കുന്ന ഒരു കേസിന് ആരെങ്കിലും എന്തെങ്കിലും സംശയമായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു വഴിയും കൂടി ഒന്ന് ഫോളോ ചെയ്യണം എന്ന് തന്നെ എൻ്റെ ഒരു അഭിപ്രായം. കാരണം എല്ലാ വഴിയും നമ്മൾ പരീക്ഷിച്ചാലേ ഏതെങ്കിലും ഒരു വഴി തുറന്നു തരുള്ളൂ എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് എല്ലാം. കാരണം ഈ പറഞ്ഞ പുള്ളി ഇതേപോലെ ഒരു യാത്രയിൽ യാദൃശ്ചികമായിട്ടാണ് ആ കുട്ടിനെ കണ്ടത്. അന്ന് അറിയില്ലായിരുന്നു ഇത്രയും ഒരു തിരോധാനവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും ഭയങ്കര ഇഷ്യൂ ആയിട്ട് കിടക്കുന്ന പുള്ളിക്കാരൻ അന്ന് അറിയില്ലായിരുന്നു. അത് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ പോണ സമയത്ത് എത്ര പേര് നമ്മൾ കാണുന്നതാണ്, ആ കാണുന്നതിൽ എത്ര പേര് മിസ്സിംഗ് ആണ്, അല്ലെങ്കിൽ പിന്നീട് ഒരു സെൻസേഷണൽ ന്യൂസ് വരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, ഇന്ന ആളിനെ തന്നെയാണോ നമ്മൾ കണ്ടത്, അല്ലെങ്കിൽ ഇന്ന ആൾ തന്നെയാണോ എന്നുള്ളത്. കാരണം നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം നമ്മൾ ജസ്റ്റ് ഒരു പാസിങ് ചിലപ്പോൾ കണ്ടു പോകുന്ന ആൾക്കാരായിരിക്കാം. പുള്ളി ആ ലെവലിലായിരിക്കും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം. അതിന് രണ്ട് വശങ്ങളുണ്ട്, ചിലപ്പോൾ ഉണ്ടാവാം, ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം, ചിലപ്പോൾ അതുപോലുള്ളൊരു കുട്ടി തന്നെയാവാം, ചിലപ്പോൾ ആ കുട്ടി തന്നെയാവാം.
അത് തന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം പുള്ളി പറയുന്നത് സാദൃശ്യമായിട്ടുള്ളൊരു പെൺകുട്ടി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഉറപ്പിക്കണമെങ്കിൽ പുള്ളിൻ്റെതായ രീതിയിലുള്ള കേസ് അന്വേഷണം അതിന്റെ രീതിയിൽ തിരിച്ച് വിട്ടാലേ അതനുസരിച്ച് ശരിയാവുള്ളൂ എന്ന് തന്നെ എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ ഒരു കേസിൽ, കാരണം ഇത്രയും വർഷങ്ങളായിട്ട് ഒരു കുട്ടിനെ കാണാണ്ടാവുന്ന സമയത്ത് അതിന്റെ ശരിക്കും അതിൻ്റെതായ ഇടപെടലുകൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ആ വീട്ടുകാരന്റെ ഒരു അവസ്ഥ ആലോചിക്കണം. സ്വന്തം മകള് എവിടെയാണ് എന്താണെന്ന് പോലും അറിയാതിരിക്കുന്ന വീട്ടുകാരുടെ അവസ്ഥ അതിനേക്കാൾ വലിയൊരു പരിതാപകരമായിട്ടുള്ള കാര്യമാണ്.
ചെറുപ്പക്കാരും കുട്ടികളും എല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും ഒക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ സാധാരണ നമ്മൾ ട്രാവലിങ്ങിൽ മൊബൈൽ നോക്കി യാത്ര ചെയ്യുന്ന കണക്ക് യാത്ര ചെയ്തുകൊണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ കുട്ടിയെ നോക്കിയപ്പോൾ ഈ കുട്ടി കരയുന്നതായിട്ട് കണ്ടു. കരയുന്നതായിട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവർ കമിതാക്കളായിരിക്കും, എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞിട്ട് പിന്നെ കരഞ്ഞതായിരിക്കുമെന്ന് വെച്ചു. അപ്പം ഞാൻ എൻ്റെ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നു. നിന്നാണേ ഞാൻ ഇവിടെ നിൽക്കുന്നു, ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ രണ്ട് കുട്ടികൾ നിൽക്കുന്നത്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി നിൽക്കുന്നത്.
നിന്നാണ് യാത്ര ചെയ്യുന്നത്. ഓക്കെ,
അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു ആൺകുട്ടി ഒരു പെൺകുട്ടിയുണ്ട്. അപ്പം ഞാനിങ്ങനെ കരയുന്നതായിട്ട് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഇത് തോന്നി. കാരണം എൻ്റെ വീട്ടിലൊരു മോളുണ്ട്. അത് അപ്പം പ്രത്യേകിച്ചും ഈ കമിതാക്കളുടെ ഇടയിൽ ഇങ്ങനെ ഒരു വിഷയങ്ങളുണ്ടല്ലോ, പ്രേമം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവർ അസ്വസ്ഥത ഉണ്ടാവും, കരയും, വീഴ്ചയിലാവും, പിന്നെ അണക്കമാവും.
ഇത് യാത്രക്കിടയിൽ നിരന്തരം കാണുന്ന ഒരു കാഴ്ചയായിരിക്കാം മംഗലാപുരം യാത്രയിൽ.
തീർച്ചയായിട്ടും ഞാനത് നിരന്തരം കാണുന്നൊരു കാഴ്ചയാണ്. എൻ്റെ യാത്രയ്ക്കിടയിൽ ഞാൻ എൻ്റെ പ്രൊഫഷനോട് ബന്ധപ്പെട്ട് ഇത് എപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ്.
ഈ ലോക്കൽ കമ്പാർട്ട്മെന്റിലെ എല്ലാ സീറ്റുകളും ഫുള്ളായി ആളുകൾ ജനം തിക്കിത്തിരക്കി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നോ?
തിക്കി തിരകി നിൽക്കുമായിരുന്നു. തിക്കി തിരകി നിൽക്കുമായിരുന്നു. എനിക്ക് തോന്നുന്ന അന്ന് അത് അതിൻ്റെ തൊട്ട് പിറ്റേന്നോ തലേന്നോ എന്തോ ഒരു പ്രധാന ദിവസമോ, അത് ഏത് ദിവസമാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, പ്രധാനപ്പെട്ടൊരു ദിവസമാണെന്ന് തോന്നുന്നു. അതിൻ്റെ തലേന്നോ പെട്ടെന്ന് അതുകൊണ്ട് അത്ര നല്ല തിരക്കുണ്ടായിരുന്നു, ഈ ട്രെയിനകത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ ഈ കുട്ടി കരയുന്നത് കണ്ട് വീണ്ടും വീണ്ടും ഈ കുട്ടിയെ ഞാൻ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിരുന്നു. ഈ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ഒന്ന് രണ്ട് ദിവസം പ്രാവശ്യം ഞാനത് നോക്കിയപ്പോൾ ഞാൻ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ കഴുത്തിനോട് ചേർത്ത് ഇങ്ങനെ ഈ പയ്യൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പയ്യൻ പിടിച്ചപ്പോൾ ഈ കുട്ടി ചോദിക്കുന്നത് എന്നെ കൊല്ലുമോ കൊല്ലുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അത് രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടത്.
എന്നെ
എന്താ പറയാ, ഇതിലും ഒരു അഭിപ്രായം പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ഇതിൽ എത്രത്തോളം ഒരു ജെന്യൂനിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഇത് പുള്ളി കണ്ട വ്യക്തി ജസ്നയാണോ എന്നുള്ളതിലും ഒരു സംശയം നിലവിലുണ്ട്. കാരണം രൂപസാദൃശ്യം തോന്നാവുന്ന പലവരും നമ്മൾ കൺമുന്നിലൂടെ പോയി വരുന്നുണ്ടാവാം. പക്ഷെ എന്നാലും ഈ ഒരു ക്യാമറ കണ്ണുകളിലേക്ക് വെട്ടിച്ച് ഈ കുട്ടി എവിടെ പോയി എന്നുള്ളതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഇത്രയും ഒരു സിസ്റ്റം, ഇത്രയും ഒരു ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഇത്രയും ക്യാമറ കണ്ണുകളിലേക്ക് വെട്ടിച്ചിട്ട് എവിടെ പോയി ജസ്ന എന്നുള്ളൊരു ചോദ്യചിഹ്നം കാണുമ്പോൾ തന്നെ ആലോചിക്കണം, ഇത് വെൽ പ്ലാൻഡ് ആയിട്ടുള്ളൊരു മർഡർ ആണോ അതോ പുള്ളിക്കാരി എല്ലാവരും അറിഞ്ഞുകൊണ്ട് എവിടേക്കെങ്കിലും രക്ഷപ്പെട്ടു പോയതാണോ ഇതേപോലെ കാമുകന്റെ ഒപ്പം എന്നുള്ള പല തരം നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം പല തരത്തിലുള്ള പല രീതിയിലുള്ള പല ഇതും നമുക്ക് ഇതാകാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് എന്താണ് ഏതാണെന്നുള്ളതിൽ ഇപ്പോഴും ഒരു ഉറപ്പില്ലാത്തത്.
ഈ രേഖാചിത്രം വരയ്ക്കുന്ന ഒരാൾക്ക് അങ്ങയുടെ മീൻസ് ഈ മനസ്സിലുള്ള നന്നായിട്ട് പതിഞ്ഞു കിടക്കുന്നു പറഞ്ഞല്ലോ,
തീർച്ചയായിട്ടും ഞാൻ ഈ ഇദ്ദേഹത്തിനെയും പറഞ്ഞു കൊടുക്കാം, ഈ കുട്ടി എന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ ആ മുഖഭാവം പറഞ്ഞു കൊടുക്കാം.
രൂപം പറഞ്ഞു കൊടുക്കാൻ അങ്ങേക്ക് സാധിക്കും.
ഉറപ്പ് 100%
അങ്ങയുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നുണ്ടത്
എൻ്റെ മനസ്സിലത് പതിഞ്ഞ് കിടക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയെ കഴുത്തിന് പിടിച്ച് ഇങ്ങനെ കൊല്ലുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലത് ഒരു വേദനയുണ്ടായി. അപ്പം അതുകൊണ്ട് ഞാൻ ആ രൂപം, അപ്പം ഞാനിത് സ്വാഭാവികമായിട്ടും ഇതിങ്ങനെ വീഡിയോകൾ ഈ കഴിഞ്ഞ മാസങ്ങൾ കാണുമ്പോൾ ഈ കുട്ടിയുടെ ഫാദർ സംശയം പറയുന്നുണ്ട്, ജസ്നയ്ക്ക് ഒരു കാമുകന ഉണ്ടായിരിക്കാം. അപ്പം തീർച്ചയായിട്ടും എൻ്റെ മനസ്സിൽ വീണ്ടും ഒരു തോന്നലുണ്ടായി, ഇനിയിപ്പം ഞാൻ അന്ന് ഉദ്ദേശിച്ച ഈ കുട്ടി ഇത് തന്നെ ആണോ എന്നെനിക്ക് സ്വാഭാവികമായിട്ടും. അപ്പം ഞാൻ കൂടുതൽ വീഡിയോസ് കാണാൻ തുടങ്ങി. ഈ കുട്ടിയെ കുറിച്ച് കൂടുതൽ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഫേസ് ആ കുട്ടിയുടെ തന്നെയാണ് അന്ന് തോന്നിയത്. ഈ ഫേസ് കണ്ട ഞാൻ ആ കണ്ട ഫേസ് തന്നെയാണ് അന്നും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്. ഇദ്ദേഹത്തിൻ്റെ ആ രൂപവും എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ അതുകൂടാതെ ഞാൻ കേസിൻ്റെ ഈ പോക്ക് ഞാൻ ചുമ്മാതൊന്ന് എപ്പോഴും ഞാൻ യൂട്യൂബിൽ നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രണയമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ഈ കുട്ടി ഇത് പോയെന്ന് പറയുന്നുണ്ട്. അപ്പം അത് വെച്ചൊക്കെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അന്ന് കണ്ടത് ഈ കുട്ടി തന്നെ ആയിരിക്കാം. പക്ഷേ അത് തീർച്ചയായിട്ടും എൻ്റെ ആ രൂപം വെച്ച് നോക്കുമ്പോൾ അത് എനിക്ക് വിശ്വാസമുണ്ട്,
എന്ന് വിശ്വസിക്കുന്നുണ്ട് ആ രൂപത്തിലൊക്കെ. അങ്ങനെ ഒരു സീൻ അവിടെ സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ടാണ് ഓർമ്മയിൽ അത് പതിഞ്ഞു പോയത്.
ഓർമ്മയിൽ എനിക്കത് വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ന്യൂസുകളൂടെ തീർച്ചയായിട്ടും എനിക്കൊരു മോളുണ്ട്.
കാരണം അങ്ങേക്കും മകളാണെന്ന് അങ്ങ് പറഞ്ഞു
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഫാദറിൻ്റെ ആ കുറച്ച് വീഡിയോസൊക്കെ ടോക്കൊക്കെ ഞാൻ കേട്ടതാണ്.
കേട്ടതാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും.
ഇത് സത്യമാണെങ്കിലും നുണയാണെങ്കിലും പോലീസ് എന്തായാലും ഈ ഒരു വഴിക്കും കൂടി തിരിയണത് നല്ലതായിരിക്കും. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഏത് രീതിയിൽ പോയാലാണ് കണ്ടെത്താൻ പറ്റുക എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം ജസ്ന എന്ന് പറഞ്ഞ ഒരു വ്യക്തി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. ആരുടെ ഒപ്പം എന്നുണ്ടെങ്കിൽ നമുക്ക് അറിയണം ജസ്ന ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളത്. അതോ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും അതറിയേണ്ടതാണ്. എല്ലാത്തും പോലീസിന്റെയും CBIന്റെ ഒക്കെ കയ്യിലാണ്. ഇപ്പൊ നിലവിൽ കേസന്വേഷണം പുനരാരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ആ ഒരു കേസന്വേഷണം നല്ല രീതിയിൽ വിജയകരമായിട്ട് പൂർത്തീകരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ശുഭപ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. എന്നാലും ജസ്ന എവിടെ പോയി എന്നുള്ളതിൽ ഇപ്പോഴും കേരളക്കാരെ മൊത്തം ഒരു ചോദ്യചിഹ്നത്തിൽ നിർത്തിയിരിക്കണം. അത് ഒരു ഡിപ്പാർട്ട്മെന്റിനെ തന്നെ കെടുകാര്യസ്ഥതയായിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. കാരണം ആ സമയത്ത് അതിൻ്റെതായ രീതിയിലുള്ള ഇടപെടൽ നടത്തി കഴിഞ്ഞതായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇന്ന് ജസ്ന എന്ന് പറഞ്ഞ ആളിപ്പോ നമുക്കറിയാൻ പറ്റും എന്തായിരിക്കും സംഭവിച്ചത്, എന്താണ് എന്നുള്ളത്. പക്ഷെ എന്താണെന്നറിയില്ല, എന്ത് പറ്റിയെന്നറിയില്ല. ഓരോരുത്തർ ഓരോരോ രീതിയിൽ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് വരും. ഞാൻ അവിടെ നിന്ന് കണ്ടു ഇവിടെ നിന്ന് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. എന്തായാലും വൈകാതെ ജസ്ന ജീവനോട് ഇരിക്കുന്നുണ്ടെങ്കിൽ ജീവനോട് തന്നെ വരട്ടെ, എവിടെയാണെന്ന് അറിയട്ടെ എന്നുള്ളൊരു തന്നെ പറയാനുള്ളൂ. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു എന്താ പറയാ നടുക്കുന്ന ന്യൂസുകൾക്ക് പകരം ഒരു സന്തോഷ വാർത്തയായിട്ട് ഇനിയൊരു കേസ് അന്വേഷണത്തിന്റെ ഒരു എൻഡിങ് സമാപിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.